ആ അമ്മ മാത്രമല്ല, മാർക്കോയും എന്തോ ദൈവികതയുള്ള കൂട്ടത്തിലാ. അല്ലെങ്കിൽ എങ്ങനെയാ ആ സമയത്ത് അവിടെ ഓടിയെത്താൻ പറ്റുന്നത്?
അത് തന്നെ ഞാനും ആലോചിക്കുന്നേ. അവനൊരു സാധാരണക്കാരനാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ, മാർക്കോ വലിയ മുരുകഭക്തനാ.
ഉം, മൊത്തത്തിലുള്ള പേര് മാർക്കണ്ഡേയനെന്നല്ലേ?
ഉം.
അവനെ അതുകൊണ്ട് പെട്ടെന്ന് ആർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളെക്കാളും ശത്രുക്കളുള്ള കൂട്ടത്തിലാ മാർക്കോ.
ഉം.
അതും നമ്മുടെ ഭാഗത്ത് നിൽക്കുന്നതുകൊണ്ട് തിന്മയെ കൂട്ടുപിടിക്കുന്നവരാ അവന്റെ എതിരാളികൾ. ഈ നാട്ടില് പേരെടുത്ത ക്രിമിനൽസുകളെല്ലാം അവനെ നോട്ടമിട്ട് നടക്കുന്നവരാ.
മാർക്കോയുടെ ആയുസിനൊന്നും സംഭവിക്കാതിരിക്കട്ടെ കണ്ണേട്ടാ.
എന്നും പൂജാമുറിയിൽ വിളക്ക് കൊളുത്തുമ്പോ നമ്മൾ നമുക്ക് വേണ്ടിയല്ലല്ലോ പ്രാർത്ഥിക്കുന്നത്, മറ്റുള്ളവർക്ക് വേണ്ടിയല്ലേ. ആ പ്രാർത്ഥനയിലെന്നും മാർക്കോയെ ഉൾപ്പെടുത്തണം.
ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. എന്നും മാർക്കോയ്ക്ക് നല്ലത് വരണേന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്.
അവന് നമ്മുടെ കമ്പനിയിൽ നല്ല ശമ്പളത്തിലൊരു ജോലി കൊടുക്കാന്ന് പറഞ്ഞിട്ട് അവൻ കേൾക്കുന്നില്ലല്ലോ. അവനാണെങ്കിൽ പഠിപ്പൊക്കെ ഉണ്ട്, ബികോമൊക്കെ കഴിഞ്ഞതാ. അതല്ല അവന്റെ ജന്മോദ്ദേശം എന്നൊക്കെയാ പറയുന്നത്.
എന്തൊക്കെയാ നടക്കുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റെ ഓർമ്മ വെച്ച നാളു മുതൽ ഒരുപാട് കണ്ണീര് കുടിച്ചു കണ്ണേട്ടാ. അതിന് പകരമായിട്ട് ഇപ്പൊ ഞാൻ പോലും അറിയാതെ ഒരുപാട് ബന്ധുക്കളെ ദൈവം എനിക്ക് തരിക. പ്രത്യേകിച്ചും എൻ്റെ അയ്യപ്പൻ. ആരാണെന്നറിയില്ലല്ലോ.
ആരാന്നറിയാതെ വാതിൽ തുറക്കണ്ട.
ഉം. ആരാ?
ഞാനാ ജയബാലൻ.
ആ, ജയബാലൻ ചേട്ടനാ.
രണ്ടാളും ഉറങ്ങിയായിരുന്നോ?
ഹും, ഉറങ്ങാനോ? ഇന്നത്തെ ദിവസം ഇനി ഉറക്കം വരില്ല. സാധാരണ വല്ല ആദ്യം എന്തെങ്കിലും ഉള്ളപ്പോഴാ ഉറക്കം വരാത്തത്. പക്ഷെ ഇന്ന് സന്തോഷം കൊണ്ട് ഉറക്കം വരുന്നില്ല.
അതെ, രണ്ടാളെയും സാറ് കാണണമെന്ന് പറയുന്നു.
എന്തുപറ്റി?
അത് സാറിനെ അറിയൂ.
സാറെന്തെങ്കിലും ആവശ്യമില്ലാതെ നമ്മളെ കാണണമെന്ന് പറയില്ലല്ലോ. അപ്പൊ പിന്നെ ഒരു ചോദ്യത്തിന്റെ ആവശ്യമില്ല. താൻ നടക്ക്, വാ.
ഉം.
ഹാ, വാ വാ
വാ.
വാ. ഇന്ന് രണ്ടാളും ഉറങ്ങത്തില്ലല്ലോ, അതുകൊണ്ടിനി ബർത്ത്ഡേ കേക്ക് മുറിച്ചില്ല എന്ന് വേണ്ട.
കണ്ണേട്ടന്റെ പിറന്നാളായിട്ട് ഒരു കേക്ക് മുറിക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ സമയം ഇത്ര ആയതുകൊണ്ട് അതിന് പറ്റിയില്ലല്ലോ എന്നുള്ള വിഷമത്തിലായിരുന്നു ഞാൻ.
ഇപ്പൊ വിഷമം മാറിയല്ലോ.
ഉം.
കണ്ണന്റെ പിറന്നാൾ ദിവസം ആയതുകൊണ്ട് ഈ ദിവസം എല്ലാ വർഷവും നിങ്ങൾ ഓർക്കും. ഈ ദിവസത്തിന് കണ്ണന്റെ ജീവിതത്തിൽ ഒരുപാട് പ്രാധാന്യമുണ്ട്. ഒരു വലിയ ദുരന്തമുണ്ടായതും ആ ദുരന്തത്തിന്റെ ഭാഗമായിട്ട് ഉണ്ടായ വൈകല്യങ്ങൾ ഇല്ലാതായതും ഈ ദിവസം തന്നെയാണ്. എന്ന് വച്ചാ വൃശ്ചികത്തിലെ തൃക്കാർത്തികയാണ് കണ്ണന്റെ ജീവിതത്തിലെ ടേണിംഗ് പോയിന്റ്. അതിലുപരി മറ്റൊരു ദിവസം കൂടി കണ്ണൻ ഓർത്തു വെക്കേണ്ടതുണ്ട്. കണ്ണന്റെ വിവാഹ ദിവസം. Mahalakshmi എന്ന പേരിലൊരു ഭാര്യ Mahalakshmi യെപ്പോലെ കണ്ണന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതിന്റെ ദിവസം.
എല്ലാം ഓർമ്മയുണ്ട് സാർ. പഠിക്കുന്ന കാലത്തൊക്കെ ഓർമ്മശക്തിയിൽ ഞാൻ മുമ്പിലായിരുന്നു. അതുകൊണ്ട് ഇതൊന്നും മറക്കില്ല മരണം വരെ.
എന്നാ പിന്നെ ഇനി വീൽചെയർ ഇരുന്നുകൊണ്ടല്ല, വർഷങ്ങൾക്ക് ശേഷം നിന്നുകൊണ്ട് കേക്ക് മുറിക്കണം. ഹാപ്പി ബർത്ത്ഡേ കണ്ണാ.
Thank you sir. വാ, നമുക്കൊന്നിച്ച് കേക്ക് മുറിക്കാം.
കണ്ണേട്ടന്റെ ബർത്ത്ഡേ അല്ലേ, കണ്ണേട്ടൻ തന്നെ കേക്ക് മുറിച്ചാ മതി. ഉം.